അവിടെ കല്യാണമൊന്നും കണ്ടില്ല കേട്ടോ.
അല്ല അല്ല അല്ല, ഞാൻ കേറും. ഞാൻ ആ സമയത്തൊട്ട് പോയി വേറെ കുഴപ്പമില്ല.
ഇത്തവണ എല്ലാവരും ചേർന്ന് ജയിപ്പിച്ച് വിടണം. കഴിഞ്ഞ തവണ ഉണ്ടായ കേട് 2019-ലെ കേടാ ഞാൻ പറയാം, അത് തീർത്തുക കേട്ടോ.
ബാബാ വരൂ, നിങ്ങൾ നിൽക്കല്ലേ, വരൂ.
അതിന്റെ ഗുണം തൃശ്ശൂരുണ്ടാവും, ഉറപ്പായിട്ടും. തൃശ്ശൂർ ഒതുങ്ങില്ല, കേരളം മുഴുവൻ ഉണ്ടാവും അതിന്റെ മാറ്റം.
ബാ ബാ ബാ, വരൂ വരൂ വരൂ, വാ
കേരളം മുഴുവൻ ഉണ്ടായാൽ നിങ്ങൾക്ക് കേരളം മുഴുവൻ ബ്രാഞ്ചസ് ഉണ്ട്.
വാ.
ജനങ്ങളുടെ ജീവിതം നന്നായാൽ മാത്രമാണ് വ്യവസായവും ക്രയവിക്രയങ്ങളും നന്നാവുക, അല്ലേ?
ഇവരെ കേട്ടു.
അതിനുവേണ്ടി പരിശ്രമിക്കും.
എന്താ അത് എടുത്തോ, നിങ്ങൾ കയറിക്കോ.
അതിനുവേണ്ടി കഴിഞ്ഞ 5 വർഷം പരിശ്രമിച്ചവര് നിങ്ങൾക്ക് സന്തോഷം പകർന്നെങ്കിൽ അവർക്ക് വോട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ എനിക്ക് വോട്ട് ചെയ്യാം. Okay, thank you.
ഇത് ഒരു മിനിറ്റ്. സുരേഷ്, സാമ്രാട്ട് ഹോട്ടൽ തൊട്ട് മുമ്പിൽ നമ്മുടെ.
ആ, ഇവിടെ ഇവിടെ വന്നു, എല്ലാവരും ഇവിടെ വന്നു.
ഫോട്ടോ എടുക്കാം.
സ്റ്റാഫുകൾ. സ്റ്റാഫ്.